Biggboss Malayalam Season7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. ഈ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ ലാലേട്ടന്റെ. സാബുമാൻ പയറിൽ നിന്നാണല്ലോ എല്ലാ വഴക്കുകളും ഉണ്ടായത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയാണ്, ഇത്രയും നീ കഴിച്ചാൽ മതി എന്ന് എന്നോട് പറഞ്ഞു ലാലേട്ടാ. അതെന്താ അനുമോൾ അങ്ങനെ പറഞ്ഞത് ലാലേട്ട ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ലാലേട്ടാ, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. എപ്പോഴും അനുമോൾ കിച്ചണിൽ കയറുമ്പോഴാണല്ലോ അല്ലെങ്കിൽ വിളമ്പുമ്പോഴാണല്ലോ ഈ വഴക്കുകളൊക്കെ ഉണ്ടാവുന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദില എന്തൊക്കെയാണ് പറഞ്ഞത് എന്നറിയാമോ? പിശാശേ എന്തൊക്കെയാ പറയുന്നത്, പ്രേക്ഷകർ കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ഇവറ്റകൾക്ക് നാണമില്ലേ ഈ ചെറുപയറും അരിയുടെയും കണക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ തല്ലുകൂടാൻ എന്ന് നെവിൻ എണീറ്റെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനെന്താണ് നെവിൻ ഒരു പ്രതിവിധി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇനി ഇവിടെ കുക്കിംഗ് വേണ്ട ലാലേട്ടാ, ബിഗ് ബോസ് സമയത്തിന് സമയത്തിന് ബിഗ് ബോസ് തന്നാൽ മതി, അത് തന്നെയുള്ളൂ ഒരു പ്രതിവിധി എന്ന് ഇവൻ പറയുന്നുണ്ട്. നെവിൻ വളരെ കാര്യത്തിൽ പറയും, പക്ഷെ കേട്ട ചിരി വരും. അപ്പം ലാലേട്ടനൊന്ന് വണ്ടറായിട്ട് ചോദിക്കുകയാണ്, അപ്പം പിന്നെ എന്തൊക്കെ വേണം ഒന്ന് എഴുതി തന്നോളൂ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഇങ്ങനെ പിന്നെ സൗണ്ട് കേൾക്കുന്നില്ല. ലാലേട്ടൻ പറയുന്നുണ്ട് അതിന്റെ ഇതൊക്കെ എഴുതി തന്നോളൂ എന്ന് പറയുമ്പോൾ നെവിൻ ഇങ്ങനെ അലിഞ്ഞില്ലാതെ പോകുന്ന പോലെയാണ് പ്രൊമോ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്.